ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Red Velvet, Sakura Balaka, Sweet Heart, Christina Buttercup, Hawaii White, Chilli Ice Cream, Bidadari, Hawaii Pink, Tagalog Red, Tagalog Peach, Yellow Fox, Vietnam Flash, Suvarna. തീരുന്നില്ല, ഇനിയുമേറെയുണ്ട് ചിറ്റാരിക്കാൽ മുനയംകുന്ന് സ്കൂൾ റോഡിലെ അന്ന ബോഗോൺ വില്ലയിലെ ഹൈബ്രിഡ് ഇനങ്ങൾ. ബോഗോൺ വില്ലകൾ വർണ്ണവസന്തം തീർത്തിരിക്കുകയാണ് പൊടിമറ്റത്തിൽ ജീസ് മൈക്കിളിന്റെ വീട്ടുമുറ്റവും വീട്ടിലേക്കുള്ള വഴിയും. അഞ്ചു വർഷമായി ജീസ് കടലാസ് പുഷ്പങ്ങൾ വാങ്ങുവാൻ തുടങ്ങിയിട്ട്. ഇന്ന് എഴുപത്തഞ്ചിലധികം ഹൈബ്രിഡ് ഇനങ്ങൾ ജിസിന്റെ പക്കലുണ്ട്. പല വലിപ്പത്തിലും ആകൃതിയിലും നിറത്തിലുമുള്ള ഇവയുടെ പരിപാലനത്തിൽ ഏറെ ശ്രദ്ധയോടെയാണ് ജിസിന്റെ പ്രവർത്തനം. നിരവധി ആളുകളാണ് അന്ന ബോഗോൺ വില്ല കാണുന്നതിനും പരിപാലനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനും ചെടികൾ വാങ്ങുന്നതിനുമായി എത്തുന്നത്. മൾട്ടിഗ്രാഫ് ഇനങ്ങളും ധാരാളമുണ്ട് ഇവിടെ. പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് കടലാസ് പുഷ്പങ്ങൾ കണ്ടും പരിപാലന രീതികൾ പഠിച്ചും അവ സ്വന്തമാക്കിയുമാണ് ജിസ് തന്റെ ബോഗോൺ വില്ലകളെ ഇത്രയും മനോഹരമാക്കിയത്. പറഞ്ഞാൽ തീരില്ല, കാണുക തന്നെ വേണം ജിസിന്റെ അന്ന ബോഗോൺ വില്ല. അന്ന ബോഗോൺ വില്ലയിലെ മനോഹരമായ കാഴ്ചകളിലേക്ക്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.